കൈയും കാലും തളർന്ന് സ്വന്തമായി ബാത്റൂമിൽ പോകാൻ വരെ മറ്റാളുടെ സഹായം ഉണ്ടെങ്കിലേ പറ്റൂ. ഒരു ജീവനല്ലേ, അവന് കൃത്യമായുള്ള പെൻഷനെങ്കിലും കൊടുത്താൽ അവൻ കഞ്ഞി കുടിച്ച് കിടക്കും.
ചില ജീവിതങ്ങൾ ഒരു ദുരന്തകഥ പോലെ ഇരുളടഞ്ഞതാണ്. ചിരിമാഞ്ഞ് പ്രതീക്ഷകൾ അസ്തമിച്ച് ശൂന്യത മാത്രം. നെടുമങ്ങാട് vellanad ഉറിയാക്കോട് സ്വദേശിയായ 40 വയസ്സുള്ള രാജേന്ദ്രനാണ് ദൃശ്യങ്ങളിലുള്ളത്. ശരീരത്തിൽ ജീവൻ നിലനിൽക്കുന്നതുകൊണ്ട് മാത്രം ജീവിക്കുന്നൊരാൾ. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് രാജേന്ദ്രന് പോളിയോ പിടികൂടി ചലനശേഷി നഷ്ടപ്പെടുന്നത്. ഇതോടെ പഠനം മുടങ്ങി. കളിയും ചിരിയും ചങ്ങാതിമാരും പുറം ലോകവുമായുള്ള എല്ലാ ബന്ധവും വഴിയടഞ്ഞില്ലാതായി. അച്ഛനും അമ്മയും ഒരു സഹോദരനുമുണ്ടായിരുന്നു രാജേന്ദ്രന്. ശരീരവും മനസ്സും വേദന കൊണ്ട് പുകയുമ്പോൾ ആശ്വസിപ്പിക്കാൻ, പ്രാഥമിക ആവശ്യങ്ങൾക്ക് കൈത്താങ്ങാകാൻ, ഭക്ഷണം നൽകാൻ, എല്ലാ ആവശ്യങ്ങൾക്കും വീട്ടുകാർ കൂടെയുണ്ടായിരുന്നപ്പോൾ ഏറെ ആശ്വാസമായിരുന്നു. എന്നാൽ ഒന്നിനു പുറകെ മറ്റൊന്നായി ഉറ്റവർ മരണപ്പെട്ടതോടെ രാജേന്ദ്രൻ ഒറ്റപ്പെട്ടു.
മൂന്നിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പോളിയോ വന്ന, അങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ മൂന്നിൽ പിന്നെ നിർത്തി. പിന്നെ അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, ചേട്ടനുണ്ടായിരുന്നു, എല്ലാവരും മരിച്ചുപോയി. ഇപ്പം ഞാൻ ഒറ്റയാണ്.
കീഴ്ക്കാം തൂക്കായ ആൾപ്പാർപ്പില്ലാത്ത 7 സെന്റ് ഭൂമിയിലെ മൺകട്ട കൊണ്ട് കെട്ടിയ വീടിനുള്ളിൽ വിധിയോട് മത്സരിച്ച് ഒറ്റയാൾ പോരാട്ടം നയിക്കുകയാണ് രാജേന്ദ്രൻ. ആഹാരവും ആവശ്യത്തിന് വസ്ത്രങ്ങളുമില്ല. പോളിയോ കവർന്ന് ബാക്കി വന്ന നേർത്ത കൈകാലുകൾ വലിച്ചിഴച്ച് വീടിന്റെ ഇരുണ്ട കോണിൽ നിന്ന് വരാന്തപ്പടി വരെ നിരങ്ങി നീങ്ങും. അവിടെ നിന്ന് കാണുന്ന റബ്ബർ മരങ്ങളും ആകാശവും, അതാണ് കഴിഞ്ഞ 33 വർഷങ്ങളായി രാജേന്ദ്രനെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഏക കാഴ്ച.
ഒരു നേരത്തെ ആഹാരത്തിന് പോലും വരുമാനമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. 3 വീൽ വണ്ടി മോട്ടോർ വെച്ച ഒരു വണ്ടി ഉണ്ടെങ്കിൽ അവൻ ലോട്ടറി കച്ചവടം ചെയ്തെങ്കിലും ജീവിച്ചു കൊള്ളാം എന്നാണ് അവൻ്റെ തീരുമാനം.
വികലാംഗ പെൻഷനെ മാത്രം ആശ്രയിച്ചാണ് രാജേന്ദ്രന്റെ ജീവിതം മുന്നോട്ടു നീങ്ങുന്നത്. പെൻഷൻ ലഭിച്ചിട്ടും 5 മാസം പിന്നിടുന്നു. ആരെയും ആശ്രയിക്കാതെ ആഹാരത്തിനുള്ള വകയെങ്കിലും കണ്ടെത്തണമെന്നതാണ് രാജേന്ദ്രന്റെ ഏക ആഗ്രഹം. ഒരു മുച്ചക്ര വാഹനവും അത് കടന്നു പോകാനുള്ള വഴി സൗകര്യവും ഉണ്ടായാൽ ലോട്ടറി ടിക്കറ്റ് വിറ്റെങ്കിലും ജീവിക്കാനാകുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ രാജേന്ദ്രന്റെ ആവശ്യം നാട്ടുകാരിൽ ചിലരോട് സൂചിപ്പിച്ചെങ്കിലും കൂലിവേല ചെയ്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്ക് പരിഹരിക്കാനാകുന്ന പ്രശ്നമല്ലത്. ജനപ്രതിനിധികളെ ഇക്കാര്യം ബോധ്യപ്പെടുത്തിയിട്ടും ഫലമുണ്ടായില്ല.
എനിക്ക് പോകേണ്ട ആവശ്യം ഒരു വണ്ടിയാണ്, ഓട്ടോ എടുപ്പിച്ച അത് കിട്ടിയാൽ പാകി കുറി കച്ചവടം ചെയ്തെങ്കിൽ ജീവിക്കുക.
വഴി, ഇത് രണ്ടുമാണ് ആവശ്യം. അപ്പുറത്തോട്ട് ചെറിയ വഴിയേ ഉള്ളൂ, അല്ലാതെ വഴിയില്ല. ഇല്ല ഇല്ല.
ഒരുപക്ഷെ 33 വർഷം ഒരു വീടിനുള്ളിൽ നിരങ്ങി നീങ്ങി ജീവിതം വെറുത്തുപോയൊരാൾ മനസ്സിൽ മെനഞ്ഞെടുത്ത പുറം ലോകത്തേക്കുള്ള വഴിയാകാം മുച്ചക്ര വാഹനവും ലോട്ടറി കച്ചവടവും. ഈ സ്വപ്നമാകാം ജീവിക്കാൻ രാജേന്ദ്രനെ പ്രേരിപ്പിക്കുന്ന ഏക കാരണവും. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.